ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് May മാസഫലം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് makayiram നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദത്തിൽപ്പെടുന്നവർ, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക് May മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പം ആദ്യം നമുക്ക് ഈ മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും May മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. മിഥുനക്കുറുകാരെന്ന് പറയുമ്പോൾ ബുധന്റെ രാശിയിൽപ്പെടുന്നവരാണ്. അപ്പം ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധൻ May ഏഴിന് പത്തിൽ നിന്നും പതിനൊന്നിലേക്കും ഇരുപത്തിമൂന്നിന് പന്ത്രണ്ടിലേക്കും രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ പതിനാല് വരെ പതിനൊന്നാം ഭാവരാശിയിലും അതിനുശേഷം ആ സൂര്യൻ പന്ത്രണ്ടിലേക്കും രാശി മാറും. ചൊവ്വ രണ്ടില് സ്ഥിതി നീചസ്ഥിതി തുടരുന്നു. ഗുരുവാണെങ്കിൽ പതിനാലിന് May പതിനാലിന് പന്ത്രണ്ടിൽ നിന്നും ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ശുക്രനാണെങ്കിൽ പത്തില് സ്ഥിതി തുടരുന്നു. മുപ്പത്തി ഒന്നാകുമ്പോൾ ആ ശുക്രൻ പതിനൊന്നിലേക്ക് രാശി മാറുന്നു. അതുപോലെ ശനി പത്തില് സ്ഥിതി തുടരുന്നു. രാഹു May പതിനെട്ടിന് പത്തിൽ നിന്നും ഒൻപതിലേക്കും കേതു നാലിൽ നിന്ന് മൂന്നിലേക്കും രാശി മാറുന്നു. ഇതാണ് പൊതുവായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി വെച്ച് മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയാധിപനായിട്ടുള്ള ബുധൻ നീചരാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ആദ്യ വാരം കഴിയുമ്പോൾ ആ നീചരാശിയിൽ നിന്ന് പുറത്തു വരുന്നു. മാത്രമല്ല ആ ബുധന് നീചഭംഗമുണ്ട്. ശുക്രൻ ആ രാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുകയും കൂടിയാണ്. അതുകൊണ്ട് പൊതുവെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല. എങ്കിലും സുഖസ്ഥാനത്ത് കേതു May പതിനേഴ് വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് കുടുംബത്തിൽ കുടുംബ അംഗങ്ങളുമായിട്ട് അംഗങ്ങൾക്കിടയിലൊക്കെ ഒരു സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ രണ്ടില് ചൊവ്വ നീചസ്ഥിതനായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ ആഹാരത്തിലൊക്കെ ഒരു കെയർ കൊടുത്തു പോകണം. മാത്രമല്ല സംസാരത്തിലും ഒരു ശ്രദ്ധ വേണം. ചിലർക്ക് ദന്തസംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഇ എൻ ടി സംബന്ധമായിട്ടോ ചെറിയ ഇഷ്യൂസ് ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സൂര്യൻ ഈ അവസാന രണ്ട് വാരമൊക്കെ ആകുമ്പം പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പൊ പിതാവിൻ്റെ ആരോഗ്യത്തിൽ ഒരു കെയർ വേണം, പ്രത്യേകിച്ച് അവസാന പകുതി. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ഗുരു തന്നെയാണ്. ആ ഗുരു പന്ത്രണ്ടിൽ നിൽക്കുകയാണ്. May പതിനാലിന് ആ കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിലേക്ക്, ലഗ്നരാശിയിലേക്ക് രാശി മാറുന്നു. അതേസമയം കർമ്മസ്ഥാനത്ത് ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്, ശനി നിൽക്കുന്നുണ്ട്. അതുപോലെ പതിനേഴ് വരെ രാഹു ആ കർമ്മസ്ഥാനത്തുണ്ട്. ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധനും ആ കർമ്മസ്ഥാനത്ത് ആദ്യവാരം ഉണ്ട്. അപ്പൊ തൊഴിലിൽ നമുക്ക് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കാൻ കഴിയും. പൊതുവെ പത്തിലൊക്കെ ആ ശനിയുടെയൊക്കെ സ്ഥിതി വരികയാണ്. അപ്പൊ തൊഴിലൊക്കെ അച്ചടക്കം, നീതിബോധം ഒക്കെ ഉയർത്തിപ്പിടിക്കുന്നവർക്ക് കർമ്മനേട്ടങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് വർക്കിലൊക്കെ അവരുടെ ശ്രദ്ധ കൂടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ തൊഴിലിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. കാരണം കർമ്മസ്ഥാനത്ത് ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശനിയുണ്ട്. ശനി അഷ്ടമ ഭാവാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. ചിലർക്ക് ട്രാൻസ്ഫറിനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പൊ പൊതുവെ നമുക്ക് ഈ തൊഴിലിൽ ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന മാസമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ സർക്കാർ സർവീസിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഉയർന്ന ചുമതലയോ അധികാരമോ ഒക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ട് വാരം. അത് കഴിയും അവർക്കല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലിയിലൊരു സ്വതന്ത്രമായിട്ടുള്ളൊരു ചുമതലയൊക്കെ അവർക്ക് ചിലപ്പോൾ കിട്ടാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ആദ്യ പകുതി കഴിയുമ്പോൾ ഈ പ്രത്യേകിച്ച് ഈ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയും. കർമ്മഭാവാധിപനായിട്ടുള്ള ആ ഗുരു May പതിനഞ്ചിന് പതിനാലിന് ജന്മരാശിയിലേക്ക് വരികയാണ്. അപ്പോൾ കർമ്മഭാവാധിപൻ ജന്മരാശിയിലേക്ക് വരുമ്പോൾ പൊതുവെ നമുക്ക് ആ കർമ്മസംബന്ധമായിട്ടുള്ള ഒരു പുഷ്ടി ഉണ്ടാകും. അപ്പോൾ സ്വന്തമായിട്ടൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ അന്വേഷകർക്കൊക്കെ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ തൊഴിൽ ലഭിക്കുന്നതിന് ആ ഗുരുവിൻ്റെ, പ്രത്യേകിച്ച് ആ ലഗ്നരാശിയിലേക്കുള്ള ആ ഗുരുവിൻ്റെ രാശിമാറ്റം വഴിതെളിക്കും. അതുപോലെ ദൂരസ്ഥലത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ താമസ സ്ഥലത്തോട്ട് തന്നെ ആ തൊഴിൽ ഒരു ട്രാൻസ്ഫറൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ അത് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമാണ്. ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ ആ ബിസിനസ്സൊക്കെ വിപുലീകരിക്കാനും അല്ലെങ്കിൽ ബിസിനസ് വ്യാപിപ്പിക്കുന്നതിനൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ ബിസിനസ് അതിൻ്റെ ബ്രാഞ്ചൊക്കെ തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനെപ്പറ്റിയുള്ള ചിന്തകൾ, അതിനുള്ള പ്ലാന് ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അനുകൂല പൊതുവെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു May പതിനാലൊക്കെ ആകുമ്പോൾ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. ജന്മരാശിയിൽ നിന്നുണ്ട് ആ ഗുരു ഏഴാം ഭാവാധിപൻ ഏഴിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അതുപോലെ ബുധന്റെ സ്ഥിതിയും പത്തിലും പതിനൊന്നിലും ഒക്കെ വരുന്ന സമയമായതുകൊണ്ട് ബുധൻ എന്ന് പറയുന്ന ബിസിനസ് കാരകനും കൂടിയാണ്. അതുപോലെ ശുക്രന്റെ സ്ഥിതിയൊക്കെ തന്നെ പൊതുവെ അനുകൂലമാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ ബിസിനസ്സിലൊക്കെ നമുക്ക് ഈ കുറച്ച് കാലമായിട്ട് നമുക്ക് അനുഭവപ്പെട്ട അസ്ഥിരതകൾ, ഇപ്പൊ പന്ത്രണ്ടിലൊക്കെ ഗുരു നിൽക്കുന്ന സമയമായിരുന്നു. അപ്പൊ ബിസിനസ്സിലൊക്കെ ഒരു ഫ്ലക്ച്വേഷൻ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരു അസ്ഥിരതയൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. ആ അസ്ഥിരതയ്ക്കും ഫ്ലക്ച്വേഷനൊക്കെ തന്നെ ഒരു ഒരു മാറ്റം ആ ഗുരു ജന്മരാശിയിലേക്ക് വരികയും ആ ഗുരു ജന്മരാശി നിന്ന് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകും. അപ്പോൾ ബിസിനസ് പരമായിട്ട് പൊതുവെ പൊതുവെ നല്ല സമയം എന്ന് തന്നെ പറയാം. ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ പുത്തൻ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആരം ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ചിലർക്ക് ഈ ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലും പുതിയ കരാറുകളിലൊക്കെ എത്തിപ്പെടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമപ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചു പോകാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയമെന്ന് പറയാം. വിദേശ വിപണനം നടത്തുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബുധൻ ആദ്യവാരം നീചരാശിയിലാണെങ്കിലും ആ ബുധന് നീചഭംഗമുണ്ട്. വിദ്യാകാരകനാണ് ബുധൻ. അപ്പം ബുധനെ കൊണ്ടൊരു ദോഷം വരുന്നില്ല. അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം പ്രത്യേകിച്ച് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശനിയുമായിട്ട് ആ ശുക്രന് ബന്ധം വരുന്നുണ്ട്. അത് പഠനത്തിൽ നമുക്കൊരു ഡൈവേർഷൻ ഉണ്ടാകാതെ നോക്കണം, അല്ലെങ്കിൽ ശ്രദ്ധ കുറയാതെ നമ്മൾ നോക്കണം. പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ട് വാരം ആദ്യത്തെ രണ്ട് വാരം അതുപോലെ അവസാനത്തെ രണ്ട് വാരം പഠനത്തിൽ ആദ്യത്തെ രണ്ട് വാരത്തേക്കാൾ പഠനത്തിൽ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട് അവസാനത്തെ രണ്ട് വാരം. അപ്പൊ ഗുരുവിൻ്റെ അഞ്ച് ഒൻപതിലേക്ക് ദൃഷ്ടി പഠനത്തിൽ ഗുണം ചെയ്യും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിലൊക്കെ അഡ്മിഷനൊക്കെ സാധ്യമാകും. അത് അവസാനത്തെ ആ പകുതി, മാസത്തിൻ്റെ അവസാന പകുതിയൊക്കെ ആകുമ്പോൾ ആ ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടി വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആ ഗുരുവിൻ്റെ ഒൻപതിലേക്കുള്ള ഒരു ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇപ്പോൾ ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആ ഗുരുവിൻ്റെ ഒൻപതിലെ ദൃഷ്ടി കൊണ്ടുണ്ടാകും. അതുപോലെ ഒൻപതിലൊക്കെ രാഹു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വിദേശത്തൊക്കെയാണ് പഠനം നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതും അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ഒൻപതിൽ നിൽക്കുന്ന രാഹുവിനെ ഗുരുവൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് അക്കാഡമി തലത്തിൽ നല്ല ഒരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമായിട്ട് കാണുന്നുണ്ട് അവസാനത്തെ രണ്ട് വാരം. അതുപോലെ ക്രിയേറ്റീവ് വർക്ക്, അതുപോലെ കലകൾ, ഇതൊക്കെ ഇതിലൊക്കെ പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും ആ ഗുരുവിൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്നത്. ഉന്നത പഠനം വിദേശത്തൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പതിനാല് കഴിയുമ്പോൾ, അതായത് May പതിനാല് കഴിയുമ്പോൾ തന്നെ അതിന് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ഇപ്പം ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ പതിനൊന്നാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ആ ചൊവ്വ നിൽക്കുന്നത് രണ്ടിലാണ്. പതിനൊന്നാം ഭാവാധിപൻ രണ്ട് നിൽക്കുന്നത് നല്ലതാണ്. പക്ഷേ ആ ചൊവ്വയ്ക്ക് രണ്ടാം ഭാവരാശി നീചരാശിയാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. രണ്ടാം ഭാവാധിപനാണെങ്കിൽ ചന്ദ്രനാണ്. ചന്ദ്രൻ വേഗത്തിൽ ഇങ്ങനെ രാശികൾ മാറുന്ന ഒരു ഗ്രഹമാണ്. അപ്പൊ പൊതുവെ ഈ ധനകാരകനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ആദ്യത്തെ രണ്ടു വാരമൊക്കെ വ്യയസ്ഥാനത്താണ്, പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ ധനപരമായിട്ട് ഉള്ള കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ നമുക്ക് ആവശ്യമാണ്, പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ടു വാരം. അത് ചെലവ് അധികരിക്കാനൊക്കെ സാധ്യതയുണ്ട്. വ്യയസ്ഥാനത്ത് ധനകാരകൻ നിൽക്കുന്ന സമയമാണ്, അപ്പം അത് ചെലവ് കൂട്ടാൻ സാധ്യതയുണ്ട്. അത് സാമ്പത്തികമായിട്ട് ഒരു ഒരു അസ്ഥിരതയൊക്കെ ചിലപ്പോൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിച്ചിരിക്കാതെയുള്ള ചെലവുകളൊക്കെ വന്നുവിടാം. പക്ഷെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിരിക്കാനും സാധ്യതയുണ്ട് ആദ്യത്തെ രണ്ട് വാരം ആ ഗുരു പന്ത്രണ്ടിൽ നിൽക്കുക വഴി. അത് കഴിയുമ്പോൾ ഈ ഗുരു ജന്മരാശിയിലേക്കൊക്കെ വരുന്നുണ്ട്. അത് കുറച്ച് ഗുണാനുഭവമൊക്കെ ഉണ്ടാകും. നമുക്ക് ഒരു സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ബിസിനസ് വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. കർമ്മ ഈ തൊഴിൽ വഴിയൊക്കെ നമുക്ക് കൂടുതൽ ധനനേട്ടമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആണ് രണ്ടില് സ്ഥിതി വരുന്നത് കൊണ്ട് ഇപ്പം നമ്മൾ ഈ ധനം പ്രത്യേകിച്ച് ശത്രുക്കൾ വഴിയൊക്കെ നഷ്ടപ്പെടാതിരിക്കാനും കൂടെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പം ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ആദ്യത്തെ രണ്ട് വാരം പന്ത്രണ്ടിലാണ്, ഇഷ്ടസ്ഥാനത്തല്ല. അതിനുശേഷം പതിനാല് മുതൽ ആ ഗുരു ജന്മരാശിയിലേക്ക് വരുന്നു. ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഏഴിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ഏഴാം ഭാവത്തിന് പുഷ്ടി വരുന്നു, ബലം വരുന്നുണ്ട്. അപ്പോൾ ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ, ആദ്യ പകുതിയൊക്കെ വിവാഹത്തിലൊക്കെ ഒരു ആലസ്യം അല്ലെങ്കിൽ വിവാഹ നിശ്ചയത്തിനൊക്കെ ഒരു താമസമൊക്കെ ഉണ്ടായിരിക്കാം. അത് അവസാനത്തെ പകുതിയാകുമ്പോൾ, അതായത് May പതിനാല് കഴിയുമ്പോൾ വിവാഹ ആലോചനകളൊക്കെ സ്മൂത്താകും, അല്ലെങ്കിൽ ആലോചനകളിൽ വന്ന തടസ്സങ്ങളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് ഈ കുഞ്ഞുനാളിലൊക്കെ അവർക്ക് അറിയാവുന്ന വ്യക്തിയുമായിട്ട് അങ്ങനെയുള്ള വ്യക്തിയുമായിട്ട് ഒരു വിവാഹാലോചനയൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യത ഉള്ളതായിട്ടും കൂടെ കാണുന്നുണ്ട്. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം നിലവിലെ പ്രശ്നങ്ങളൊക്കെ മാറും, പ്രത്യേകിച്ച് ആദ്യത്തെ പകുതി കഴിയുമ്പോൾ. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ നിലവിൽ ഉള്ള ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമൊക്കെ ഉണ്ടാകും. പൊതുവെ ദമ്പതിമാർക്ക് ആത്മീയ ചിന്തയൊക്കെ കൂടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. എന്ന് പറയുമ്പോൾ ആരുടെ ഭാഗത്തായാലും ആ ശരിയും തെറ്റുമൊക്കെ തിരിച്ചറിഞ്ഞ് തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി പരസ്പരം വിശ്വാസത്തോടുകൂടി ബഹുമാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സ്ഥിതിയായിരിക്കും ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ ഗുരു ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് ഈ ശരി തെറ്റുകളൊക്കെ ബോധ്യപ്പെട്ട് നമ്മുടെ ആ ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തി പോകാൻ കഴിയുന്ന ഒരു ഗ്രഹസ്ഥിതിയായിരിക്കും. പ്രത്യേകിച്ച് ആ ഗുരുവിൻ്റെ ജന്മരാശിയിലെ സ്ഥിതിയും അതുപോലെ ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി കൊണ്ട് അവസാനത്തെ, അതായത് May മാസത്തെ അവസാന പകുതി അതിനനുകൂലമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ദമ്പതിമാർക്ക് ചിലപ്പോൾ ഈ ആദ്യത്തെ പകുതിയൊക്കെ ആകുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഏഴാം ഭാവാധിപൻ പന്ത്രണ്ട് നിൽക്കുന്ന സമയമാണ്. ചിലപ്പോൾ ദൂരയാത്രകൾക്കോ ഷോപ്പിങ്ങിനോ അതുവഴിയൊക്കെ പണച്ചെലവ് ജീവിത പങ്കാളി വഴിയൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യ കാര്യത്തിലൊക്കെ ആദ്യത്തെ രണ്ട് വാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്നതായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ഈ പ്രത്യേകിച്ച് നാലാം ഭാവരാശിയിൽ ആ സുഖസ്ഥാനത്ത് കേതു നിൽക്കുകയാണ് May പതിനേഴ് വരെ. May പതിനേഴ് കഴിയുമ്പോൾ ആ കേതു നാലിൽ നിന്ന് മൂന്നിലേക്ക് രാശി മാറുന്നു. കേതു ഇഷ്ടസ്ഥാനത്തേക്ക് രാശി മാറുന്നു. ഇപ്പം നാലിലേക്ക് ശുക്രന്റെയും അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ബുധന്റെയൊക്കെ ദൃഷ്ടിയുണ്ട്, ശനിയുടെയൊക്കെ ദൃഷ്ടിയുണ്ട്, ആ ഗുരുവൊക്കെ ആദ്യത്തെ രണ്ട് വാരം ആ നാലിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ കുടുംബത്തിൽ ഇപ്പോൾ നാലിൽ കേതു നിലനിന്നാൽ തന്നെയും മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു ദൃഷ്ടി ഏഴിലേക്ക് നാലിലേക്ക് വരുന്നത് കൊണ്ട് ഇപ്പൊ കുടുംബ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ കഴിയും. പ്രത്യേകിച്ച് May പതിനെട്ടൊക്കെ ആവുമ്പോൾ ആ കേതുവും കൂടെ മാറുമ്പോൾ കുടുംബത്തിലൊരു സംതൃപ്തിയൊക്കെ നമുക്ക് അനുഭവപ്പെടും. കുടുംബ അംഗങ്ങൾക്കിടയിലെ സുഖാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബ പ്രശ്നങ്ങൾക്ക് ക്രമേണ പരിഹാരമൊക്കെ ഉണ്ടാകും. അതുപോലെ നമുക്ക് വീടോ അല്ലെങ്കിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കാനോ വീട് പുതുക്കാനോ അതുപോലെ വാഹനം, അതുപോലെ വസ്തു ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. May പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ഈ ദിവസങ്ങൾ ഈ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ പ്രധാനപ്പെട്ട ഈ അതായത് ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്തെങ്കിലുമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ കഴിവതും ഈ ദിവസങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ദിവസങ്ങൾ ഒഴിവാക്കുക. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും സുപ്രധാന തീരുമാനങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞത് മിഥുന കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ മിഥുനക്കൂറിൽ പെടുന്ന എല്ലാവരും മിഥുന ലഗ്നക്കാരല്ല എന്ന് മനസ്സിലാക്കുക. ചിലർ മിഥുന ലഗ്നക്കാരായിരിക്കാം. അപ്പം മിഥുനക്കൂറും മിഥുന ലഗ്നവും, അപ്പം അവർക്ക് ഈ പറഞ്ഞ ഫലം ഏറെക്കുറെ അവർക്ക് അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. അതേസമയം മിഥ മിഥുനക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പൊ ചിലർക്ക് കർക്കിടകമാകാം, ചിലർക്ക് ചിങ്ങമാകാം, ചിലർക്ക് കന്നിയാകാം. അപ്പൊ ഈ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നവര് ഈ കൂറിന്റെ ഫലത്തോടൊപ്പം തന്നെ അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ അവർക്ക് ഈ May മാസത്തെ ആ പൊതുഫലത്തിന്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നക്ഷത്രത്തെ ഫല നക്ഷത്ര ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയെന്ന് പറയുന്നത് ഒരു നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയുടെ ലഗ്നരാശി ഏതാണ്, അതിനാണ് പ്രസക്തി. അപ്പോൾ ആ ലഗ്നഫലം കൂടെ കേൾക്കുക, ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.